സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
സി ബി എസ് ഇ സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.
മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഇരകൾക്ക് സഹായത്തിനുള്ള മാനദണ്ഡങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ പ്രതികരണ സേനയും വനം വകുപ്പും അംഗീകരിച്ചു. കാട്ടുപന്നികൾ പോലുള്ള വിജ്ഞാപനം ചെയ്ത കാട്ടുമൃഗങ്ങളെ കൊന്നൊടുക്കുന്നതും സംസ്കരിക്കുന്നതും മാനദണ്ഡങ്ങളുടെ ഇനം മൂന്ന് ബിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ ജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണിയാകുന്ന വനം വന്യജീവി വകുപ്പ് വിജ്ഞാപനം ചെയ്ത പട്ടികയിലുള്ള കാട്ടുപന്നികളെയും മറ്റും ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിയോഗിച്ച അംഗീകൃത ഷൂട്ടർമാർക്ക് വെടിവെച്ചു കൊല്ലാം. കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ള വിജ്ഞാപനം ചെയ്ത കാട്ടുമൃഗങ്ങളെ കൊന്നൊടുക്കുന്നതും സംസ്കരിക്കുന്നതും സംബന്ധിച്ച് എസ് ഡി ആർ എഫിൽ നിന്ന് സാമ്പത്തിക സഹായം അനുവദിക്കുന്നതിൽ സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. നിലവിൽ വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഒരു കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നാൽ ഷൂട്ടർക്ക് ലഭിക്കുന്നത് ആയിരം രൂപയായിരുന്നു. കൊല്ലപ്പെട്ട ശേഷം മൃഗങ്ങളുടെ ശവസംസ്കാരങ്ങൾ ഉൾപ്പെടെ നടത്തേണ്ടത് വനംവകുപ്പായിരുന്നു. എന്നാൽ പുതിയ ഉത്തരവ് പ്രകാരം വനംവകുപ്പ് അംഗീകരിച്ച പാനലിലുള്ള ഷൂട്ടർമാരെ ഗ്രാമപഞ്ചായത്തിന് ഉപയോഗപ്പെടുത്തുകയും സംസ്കാരം ഉൾപ്പെടെ നടത്തുകയും ചെയ്യാം. ഇതിന് ചെലവാകുന്ന തുക ഗ്രാമപഞ്ചായത്തിന് തിരികെ ലഭിക്കും. കൊല്ലപ്പെടുന്ന ഓരോ മൃഗത്തിനും വെടിവെക്കുന്നയാൾക്കുള്ള ഓണറേറിയം ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചത്. മൃഗങ്ങളുടെ ശവശരീരങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം പരമാവധി രണ്ടായിരം രൂപ വരെയും ചെലവഴിക്കാം. ഇതിനുള്ള ചെലവ് ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തണം. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പരമാവധി ഒരു ലക്ഷം രൂപയാണ് ഈ ഇനത്തിൽ ചെലവഴിക്കാനുള്ള അനുമതി. ചെലവുകൾ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന പക്ഷം പ്രസ്തുത തുക ജില്ലാ ദുരന്ത നിവാരണ സമിതി സ്വയംഭരണ സ്ഥാപനത്തിന് തിരികെ നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിലെ സർക്കാർ ഉത്തരവിനെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്നിൽ ചേർന്ന സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗിലെ തീരുമാനങ്ങളെയും അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആറിനാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയത്. ഈ ഉത്തരവ് ഇപ്പോഴാണ് താഴെത്തട്ടിൽ എത്തുന്നത്. News desk, East Live.
ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor.